നിനക്ക് സ്വയം നാണം തോന്നില്ലേ അർഹതയില്ലാത്ത ഈ ജീവിതത്തിൽ ഇനിയും കടിച്ചു തൂങ്ങിക്കിടക്കാൻ? നീയും വിക്രവും തമ്മിലുള്ള അന്തരം എത്രയാണെന്ന് അറിയോ നിനക്ക്? നീ ഒരു പട്ടിക്കാട് പെണ്ണ്, പക്ഷെ അവനോ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ. അവന്റെ സ്റ്റാർ വാല്യൂ എത്രയാണെന്ന് അറിയോടി നിനക്ക്? അതെങ്ങനെ അറിയോ അല്ലേ? കടപ്പാടിന്റെ പേരിലല്ലേ വിക്രമിന്റെ ജീവിതത്തിൽ അവന്റെ അച്ഛനും അമ്മയും നിന്നെ പ്രതിഷ്ഠിച്ചു വെച്ചത്. മുന്നിൽ നിൽക്കുന്നവളുടെ ക്രൂരമായ വാക്കുകളുടെ അമ്പേറ്റ് അവളുടെ ഹൃദയം കീറി മുറിഞ്ഞു. വാക്കുകൾ പോലും പുറത്തേക്ക് വരാതെ കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ട് കയറി വന്നു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷം 3 ആയില്ലേ? ഇതുവരെ അവന്റെ ബെഡിൽ പോലും സ്ഥാനം പിടിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ അവന്റെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നത്. വിക്രത്തിന് നീ ഒരു ഭാരമാടി. ആ ഭാരം അവനെ ഇന്ന് വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. നിന്നെ ഒരു ഭാര്യയായി പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് പോലും അവന് നാണക്കേടാണ്. ഒന്ന് ഇറങ്ങിപ്പോയിക്കോടെ നിനക്ക് അവന്റെ ജീവിതത്തിൽ നിന്ന്. അവന്റെ ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. ഇത്രയും വർഷമായിട്ടും മനസ്സിലായിട്ടില്ലെങ്കിൽ നിന്റെ ലക്ഷ്യം അവന്റെ പണമാണെന്നല്ലേ? ദാ ഇത് 2 കോടിയുടെ ചെക്കുണ്ട്. നിനക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര പണം. പകരം അവന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോക്. ചെക്ക് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൾ വെട്ടിത്തിരിഞ്ഞ് കാറിൽ കയറിപ്പോയി. നിലത്ത് തളർന്നു വീണവൾ അന്ന് ആദ്യമായി പൊട്ടിക്കരഞ്ഞു. മനസ്സിലുള്ള സങ്കടങ്ങൾ മുഴുവൻ ആ പെരുമഴയത്ത് ഒഴുക്കിവിട്ടു. മോളെ, നീ എങ്ങോട്ടാ? ഞാൻ പോകുന്നമ്മേ. ഞാൻ കാരണം ആരുടെയും ജീവിതം ഇല്ലാതാകരുത്. പേരും പ്രശസ്തിയും നഷ്ടമാകരുത്. ഞാൻ ഒരിക്കലും നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നില്ലല്ലോ അമ്മേ ഈ വിവാഹം. അച്ഛനും അമ്മയും തന്നെയല്ലേ പഴയ കൂട്ടുകാരൻ്റെ മകളെ മകനു വേണ്ടി ആലോചിച്ചത്. ഇന്ന് അദ്ദേഹം എനിക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയരത്തിലുള്ള ആളല്ലേ. എന്നെ പോലൊരു പട്ടിക്കാട് പെണ്ണെ ഭാര്യയെന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്നത് നാണക്കേടല്ലേ? ഈ ചെക്ക് അമ്മ അദ്ദേഹത്തിന് തന്നെ മടക്കി കൊടുക്കണം. അദ്ദേഹം എനിക്കിട്ട വിലയാണ്. പണവും സമ്പത്തും കുറവാണെന്നേ ഉള്ളമ്മേ. പത്മനാഭന്റെ മകൾക്ക് ആത്മാഭിമാനത്തിന് ഒട്ടും കുറവ് തട്ടിയിട്ടില്ല. ഒരിത്തിൽ കണ്ണിയെ പോലെ അമ്മയുടെ മകന്റെ ജീവിതത്തിൽ ഞാൻ ഇനിയും കടിച്ചു തൂങ്ങി കിടക്കുന്നില്ല. പോകുക. അച്ഛനും അമ്മയും തന്ന സ്നേഹത്തിനും പരിഗണയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്. മോളെ പോകരുത്. നീ ഞങ്ങൾക്ക് മരുമകളല്ല, മകൾ തന്നെയാ. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ വേദനിക്കുന്നത് ഈ അച്ഛനും അമ്മയ്ക്കുമാണ്. അവൾ ആ അമ്മയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. താലി കെട്ടിയ ഭർത്താവ് അയിത്തം കാണിച്ച് ദൂരേക്ക് അകറ്റി നിർത്തുന്ന ഒരു ഭാര്യ. അവളിനി എന്ത് പ്രതീക്ഷയിലാ അമ്മയെ മുന്നോട്ട് ജീവിക്കേണ്ടത്? വർഷം 3 കഴിഞ്ഞു, ഇതുവരെയും ഞാൻ കാത്തില്ലേ? ഇനിയും കടിച്ചു തൂങ്ങി കിടക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് ഒരിക്കലും എന്നെ ഭാര്യയെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് കഴിയുകയില്ല. കോടികൾ വാരിക്കൂട്ടുന്ന ഒരു നടന്റെ ഭാര്യയായിട്ടിരിക്കാൻ എനിക്കൊരു അർഹതയുമില്ല. ഞാൻ ഒഴിഞ്ഞു പോയാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമുള്ള നല്ലൊരു ജീവിതം കിട്ടും. അതുകൊണ്ട് ഞാൻ പോണം. അവൾ കണ്ണു തുടച്ച് അത്രയും പറഞ്ഞുകൊണ്ട് ബാഗെടുത്ത് പടികൾ ഇറങ്ങി പോകുന്നത് കണ്ട് ആ അച്ഛനും അമ്മയും പിടയുന്ന ഹൃദയത്തോടെ നോക്കി നിന്നു. ഇത് കുറച്ച് കൂടിപ്പോയി ശ്രേയേ, ഇത്രയും വേണ്ടായിരുന്നു. അതൊരു പാവം കുട്ടിയാണ്.
ആണ്. അതുകൊണ്ടാണല്ലോ ഞാൻ അത്രയും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയത്. വിക്രം എന്റേതാണ് ദിയ. അവനെ സ്വന്തമാക്കാൻ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിലും അവൻ അവളെ ഇഷ്ടമല്ല. ഭാര്യയായിട്ട് അവൻ ഇതുവരെ അവളെ കണ്ടിട്ടുമില്ല. ആ വിവാഹം അവന്റെ അച്ഛന്റെയും അമ്മയുടെയും താല്പര്യം മാത്രമായിരുന്നു. അവൻ അവളെ സ്നേഹിച്ചിട്ടില്ല. എന്തിന് ഭാര്യയാണെന്ന് പരിഗണന പോലും കൊടുത്തിട്ടില്ല. അവന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരിടത്ത് പോലും അവന്റെ വിവാഹം കഴിഞ്ഞതാണെന്നോ അവന്റെ വിവാഹ ഫോട്ടോ ഇട്ടിട്ടില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ വിക്രത്തിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം. വിക്രമിന്റെ ജീവിതത്തിൽ എനിക്കൊരു എൻട്രി കിട്ടണമെങ്കിൽ ആദ്യം അവൾ ഒഴിഞ്ഞു പോകണമായിരുന്നു. അത് ഞാൻ നടത്തിയെടുത്തു. ഇനിയുള്ള കളികൾ എന്താണെന്ന് ഞാൻ നോക്കിക്കോളാം. വിജയീഭാവത്തിൽ അവൾ അട്ടഹസിച്ച് ചിരിച്ചപ്പോൾ ദിയ പുച്ഛത്തോടെ അവളെ നോക്കി. ആ പെണ്ണിന്റെ ശാപം നിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളായി മാറും ശ്രേയ, നീ കരുതിയിരുന്നോ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്രേയയെ നോക്കി. വൈദേഹി മോൾ എപ്പോ എത്തി? മോളെ ഉർവശി, വിക്രം വന്നില്ലേ കൂടെ? പുള്ളിക്കാരനിപ്പോ ഭയങ്കര തിരക്കല്ലേ, അവൾ പോലും കാണാൻ കിട്ടുന്നില്ല അല്ലേടി വൈദേഹി? വരുന്ന വഴിവക്കിൽ ഓരോരുത്തരായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും ആകാതെ അവൾ ചിരിച്ചെന്ന് വരുത്തി മറുപടി പറഞ്ഞു. ഇവളാണ് കൗസ്തുഭത്തിലെ പത്മനാഭന്റെ മകൾ ഉർവശി എന്ന വൈദേഹി പത്മനാഭൻ, തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ യുവനടൻ വിക്രം രാംഗോപാലിന്റെ ഭാര്യ. സെറ്റിൽ ഒരു പ്രണയരംഗത്ത് അഭിനയിച്ചു കഴിഞ്ഞ് ഒരല്പം റെസ്റ്റ് എടുക്കാനായി കാരവാനിലേക്ക് കയറിയതാണ് വിക്രം. നിർത്താതെ ബെല്ലടിക്കുന്ന ഫോണിലേക്ക് അവൻ അസ്വസ്ഥനായി നോക്കി. അമ്മയാണ്. ഒരല്പം ആധിയോടെ അവൻ ഫോൺ എടുത്തു. ഹലോ അമ്മ. വിക്രം, നീ എവിടെയാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ലെന്നറിയാം. പക്ഷേ നീ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നാളെ ഇവിടെ വീട്ടിലെത്തിയിരിക്കണം. അത്രയേറെ കടുപ്പമുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. എന്താ അമ്മ പ്രശ്നം? പെട്ടെന്നൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല, എനിക്ക് ഷൂട്ടുണ്ട്. അവിടെ എന്താ പ്രശ്നം? അച്ഛൻ എന്തെങ്കിലും? അച്ഛനോ എനിക്കോ ഒരു പ്രശ്നവുമില്ല. ഓ, പിന്നെ ആർക്കാ പ്രശ്നം? അവൻ ഒരിക്കലും അവളെക്കുറിച്ച് ഓർത്തിരുന്നില്ലേ? ആ അമ്മയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. വൈദേഹിക്കാണ്. അത്ര താല്പര്യമില്ലാത്തതുപോലെ അവന്റെ മുഖമൊന്ന് കോടി. അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെന്നെ ബാധിക്കുന്നതല്ല. സോ അത് പറയാനാണ് അമ്മ എന്നെ വിളിച്ചതെങ്കിൽ എനിക്ക് കേൾക്കണമെന്നില്ല. നീ കേൾക്കണം, കേട്ടേ പറ്റൂ. നാളെ നീ ഇവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ നീ ഈ അമ്മയെ മറന്നേക്ക്. അത്രയും പറഞ്ഞ് കോള് കട്ടായപ്പോൾ അവനൊന്ന് പകച്ചു. മോശം മനുഷ്യന്റെ സ്വസ്ഥത കളയാനായിട്ട് ശല്യം എന്നു മുതലാണോ എന്റെ ജീവിതത്തിൽ കെട്ടിയെടുത്തത്? അന്ന് മുതലേ കഷ്ടകാലം തുടങ്ങി. പല്ലിഞ്ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞിട്ട് ഡയറക്ടറിന്റെ അടുത്തേക്ക് നടന്നു. സത്യത്തിൽ നാളെയും കൂടിയേ ഷൂട്ടുള്ളൂ. അത് കഴിഞ്ഞ് ദുബായ് യാത്രയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. വീട്ടിലേക്ക് പോകാൻ തോന്നാറില്ല. ഇഷ്ടമില്ലാത്തൊന്നാ മുറിയിൽ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. നാളെ രാവിലത്തോടെ ഷൂട്ട് കഴിഞ്ഞ് പോകാനായിരുന്നു അവന്റെ പ്ലാൻ. അതേസമയം കാടുമൂടിയ വീടും പരിസരവും ഒറ്റയ്ക്ക് നടന്ന് വൃത്തിയാക്കുകയായിരുന്നു ആ പെണ്ണൊരുത്തി. ഒരു കായൽ തുരുത്തിൽ ഒറ്റയ്ക്കായതുപോലൊരു പായ്വഞ്ചി പോലെ. തുഴയാനൊരു തുഴക്കാരൻ പോലുമില്ലാതെ ലക്ഷ്യമില്ലാതെ എങ്ങോട്ടോ ഒഴുകി നടക്കുന്ന ആ വഞ്ചിയായിരുന്നു അവളപ്പോൾ. ഏതെങ്കിലും പാറക്കെട്ടുകളിൽ തട്ടി താഴേക്ക് പതിച്ചേക്കാം എന്നതുപോലെ.
പഴയൊരു ഇരുനില വീടാണ് താൻ ജനിച്ചു വളർന്ന വീട്. 3 വർഷം മുൻപ് വരെ വയ്യാത്തൊരു മനുഷ്യൻ കൂടി ഉണ്ടായിരുന്നു അവിടെ. അവളുടെ അച്ഛൻ പത്മനാഭൻ. ഒറ്റ മകളെ നന്നായി നോക്കി വളർത്തി നല്ല നിലയിൽ കെട്ടിച്ചു വിട്ടെന്ന സമാധാനത്തോടെ രോഗത്തിന് കീഴടങ്ങി കണ്ണുകളടച്ച മനുഷ്യൻ. ചുറ്റും തേങ്ങയും ഓലയും വീണ് ഉണങ്ങിക്കിടപ്പുണ്ട്. കാട്ടുശംഖു പുഷ്പം ചെടി അവിടെ ഒന്നാകെ ആധിപത്യം നേടി വളർന്ന് പടർന്നു കിടപ്പുണ്ട്. തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല താനും. മുന്നോട്ട് ചവിട്ടി നടന്നപ്പോൾ എന്തോ കാലിൽ തുളഞ്ഞു കയറി. അവൾ കാലു വലിച്ച് വേദനയോടെ കരഞ്ഞു. ആരോ ഉപേക്ഷിച്ചു പോയ മദ്യക്കുപ്പി പൊട്ടിക്കിടന്ന് അതിന്റെ കഷ്ണം കുത്തിക്കേറിയതാണ്. ഒരു കല്ലിന്റെ പുറത്തേക്കിരുന്നു കൊണ്ട് അത് വലിച്ചെടുത്തു. ധാരയായി ഒഴുകുന്നുണ്ട് ചുടുചോര. പൈപ്പ് വെള്ളത്തിൽ കാലു കഴുകി കമ്മ്യൂണിസ്റ്റ് പച്ച അരച്ചൊന്ന് കെട്ടിവെച്ച് അടുത്ത ജോലിയിലേക്ക് തിരിഞ്ഞു. വല്ലാണ്ട് വെള്ളം ദാഹിച്ചു. ഒപ്പം വല്ലാത്തൊരു വിശപ്പും. അപ്പോഴാണ് ഓർത്തത് ഒന്നും കഴിക്കാനില്ലെന്നത്. തളർച്ചയോടെ ഇരുന്നു പോയി. പക്ഷേ തോറ്റില്ല. പിന്നാമ്പുറത്ത് പോയി തേങ്ങയൊരെണ്ണം പൊതിച്ച് ഉടച്ച് അതൊന്ന് പൂളി തിന്നു. കിണറ്റിൽ നിന്ന് വെള്ളവും കോരിക്കുടിച്ച് വിശപ്പും ദാഹവും അകറ്റി. ചുറ്റിലെ മദ്യക്കുപ്പികളാണ്. അപ്പോൾ രാത്രിയിൽ ഇവിടെ മദ്യസേവയുണ്ട്. അവൾക്ക് ചെറുതായി ഭയം തോന്നി. ആൾതാമസമില്ലാത്ത വീടാണ്. രാത്രിയിൽ താനെന്നൊരാൾ എന്ത് വിശ്വസിച്ച് അകത്ത് കടക്കും? അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഒരുപാട് നാൾ അടച്ചിട്ടതിന്റെ മുഷിഞ്ഞ മണമുണ്ടവിടെ. 3 മാസം മുൻപ് അവിടുത്തെ അച്ഛൻ ആളെ വിട്ട് അടിച്ചുവാരിയിട്ടതാണ്. അതിനുശേഷം അച്ഛൻ വീണ് കാലൊന്ന് ഫ്രാക്ചറായപ്പോൾ എല്ലാം മറന്നു. ഒപ്പം താനും. ഇങ്ങനെ ഇറങ്ങിപ്പോരേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരു കണക്കിന് നന്നായി. ഇങ്ങനെയൊരു വീട് കൂടിയില്ലെങ്കിൽ താൻ എങ്ങോട്ട് പോകുമായിരുന്നു? മുകളിലാണ് തന്റെ മുറി. 4 മുറികളുണ്ട് ആ വീടിന്. താഴെ രണ്ടും മുകളിൽ രണ്ടും. താഴെ വരാന്തയും ഹാളും 2 മുറികളും ഒരടുക്കളയും. അച്ഛൻ KSEBയിലായിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ ആ പെൻഷൻ കിട്ടുന്നത് തനിക്കാണ്. ആ തുക ഇന്നുവരെ എടുത്തിട്ടില്ല. തന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. കണ്ണുനീർ മൂടി കണ്ണുകളെ മറച്ചപ്പോൾ അവൾ തുടച്ചു കളഞ്ഞു. ഇനി എന്ത് എന്ന ചോദ്യം അവളെ ഉലച്ചുകൊണ്ടിരുന്നു. ആത്മാഭിമാനം വിട്ട് ഇനി അവിടെ നിൽക്കാൻ വയ്യ. സ്നേഹമുള്ള അച്ഛനും അമ്മയാണ്. മരുമകളായിട്ടല്ല, മകളായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ പരിഗണിക്കേണ്ട ആളിന് തന്നോട് അറപ്പാണ്, വെറുപ്പാണ്. കട്ടിലിൽ മലർന്നു കിടന്നുകൊണ്ട് വെറുതെ ഓരോന്നോർത്തുപോയി. ജനാല തുറന്നിട്ടു. വൈകിട്ടത്തെ പൂജയ്ക്കായി അടുത്തുള്ള അമ്പലം തുറന്നിട്ടുണ്ട്. ദേവീകീർത്തനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അടുത്തുള്ള റോമാ പള്ളിയിൽ മണിയടി കേൾക്കുന്നുണ്ട്. സമയം 4 ആയിട്ടുണ്ട്. അങ്ങനെ കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. വിശന്നപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. മുറ്റത്ത് ആരുടെയോ ശബ്ദം കേട്ടപ്പോഴാണ് എഴുന്നേറ്റ് ജനാലയിലൂടെ നോക്കിയത്. ഒരു കാർ മുറ്റത്ത് കിടപ്പുണ്ട്. അവൾ സംശയത്തോടെ താഴേക്കിറങ്ങി വന്നു. രാമേട്ടനാണ്. അവിടുത്തെ കാര്യസ്ഥനും ഡ്രൈവറും എല്ലാം അദ്ദേഹമാണ്.
രാമേട്ടനോ? കയ്യിൽ കുറേ കവറുകളുമായായിരുന്നു രാമന്റെ വരവ്. ഇത് മോൾക്ക് വേണ്ടി രാധിക മാഡം തന്നുവിട്ടതാണ്. സാറിന് വയ്യാത്തതുകൊണ്ട് ഒറ്റയ്ക്കിട്ടിട്ട് വരാനൊക്കില്ലല്ലോ. മോളോട് ഇതൊക്കെ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളാണ്. കവറുകൾ അവിടെ വെച്ചിട്ട് ഫോൺ ഓണാക്കി അതിലെ വോയിസ് മെസ്സേജ് അവളെ കേൾപ്പിച്ചു. വൈദു, അമ്മയാണ്. ഫോൺ മോൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുമല്ലേ? അമ്മ ഒത്തിരി വിളിച്ചു. തനിച്ചല്ലേ എൻ്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അമ്മയുടെ നെഞ്ചിലെ തീ എന്താണെന്ന് അറിയുമോ നിനക്ക്? അവിടെ വന്ന് നിനക്കൊപ്പം നിൽക്കണമെന്നുണ്ട് അമ്മയ്ക്ക്. പക്ഷേ അച്ഛന് വയ്യാതിരിക്കുന്നതല്ലേ. മോൾ ഒരിക്കലും തനിച്ചല്ല, അമ്മയുണ്ട് കൂടെ. ഇന്നൊരു ദിവസം മോൾ എങ്ങനെയെങ്കിലും ധൈര്യത്തോടെ കഴിച്ചു കൂട്ടണം. നാളെ അമ്മയൊരു വഴി കണ്ടിട്ടുണ്ട്. ആഹാരമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ട് കിടന്നോ. അമ്മ നാളെ വരാം. അത്രയുമായിരുന്നു ആ വോയിസ് മെസ്സേജിൽ. വൈദേഹി മറുത്തൊന്നും പറയാതെ ആ കവറുകൾ വാങ്ങി. ഇവിടൊക്കെ വൃത്തിയാക്കാൻ നാളെ രണ്ട് പണിക്കാരെയും കൊണ്ട് ഞാൻ രാവിലെ എത്താം. രാത്രിയിൽ മോൾ പുറത്തിറങ്ങരുത് കേട്ടോ. ഇത്രയും നാള് ആൾത്താമസം ഇല്ലാതെ കിടന്ന വീടല്ലേ. പരിസരം കണ്ടിട്ട് രാത്രി സാമൂഹ്യ വിരുദ്ധർ വരുമെന്ന് തോന്നുന്നു. ഞാനിവിടെ കിടന്നേനെ മോളെ. പക്ഷേ അത് ശരിയാവില്ല. നാട്ടിൻപുറമല്ലേ, ആളുകളുടെ നാവ് നല്ലത് പറയില്ല. വേണ്ട രാമേട്ടാ, രാമേട്ടൻ പോയിക്കോളൂ. എൻ്റെ വീടല്ലേ, ഞാൻ കിടന്നോളാം. അമ്മയോട് എന്നെ ഓർത്ത് വിഷമിക്കരുതെന്ന് പറയൂ. അവളെ നോക്കി വേദനയോടെ ആ മനുഷ്യൻ തിരികെ നടന്നു. വൈദേഹി അകത്തേക്ക് കയറി വാതിലടച്ചു. വിശപ്പ് സഹിക്കാനാവാതെ പൊതിയഴിച്ചു നോക്കി. അവൾക്കേറെ ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമായിരുന്നു. കൊതിയൂറിപ്പോയി. വാരി വലിച്ച് കഴിക്കുമ്പോഴും കണ്ണു നിറയുന്നുണ്ട്. ഉള്ളിൽ ഒരു കനം തോന്നുന്നു. ഒടുവിൽ ആ പെണ്ണ് വാ നിറച്ച് ഭക്ഷണം വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. 3 വർഷത്തോളമായി ഉള്ളു തുറന്നെന്ന് പൊട്ടിക്കരയാൻ ആഗ്രഹിച്ചിട്ട്. ഏങ്ങലുകൾക്കിടയിലും ആർത്തിയോടെ വാരി വലിച്ചു കഴിച്ചു. വെള്ളവും കുടിച്ചു. പിന്നെ തളർച്ചയോടെ പോയി കട്ടിലിൽ കിടന്നു. നേടാൻ ഒരുവളും നഷ്ടപ്പെടുത്താൻ ഒരുവനും വിട്ടുകൊടുക്കാൻ മറ്റൊരുവളും തയ്യാറായി കഴിഞ്ഞു. രാത്രിയായപ്പോൾ പതിവ് പോലെ വന്നവർ ഒരു പെണ്ണകത്തുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. പുറത്തെ ചായ്പിലിരുന്ന് മദ്യസേവ തുടങ്ങിയിരുന്നു അവർ. അവരുടെ ഒച്ചയും ചിരിയും ഗ്ലാസുകൾ കൂട്ടിമുട്ടുന്ന ശബ്ദവും കേട്ട് അവൾ പേടിയോടെ ബെഡിൽ മുഖമമർത്തി കിടന്നു. അന്നു രാത്രിയിൽ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവളെ ഓർത്ത് അകലെ ഒരു അച്ഛനും അമ്മയും നിദ്ര വെടിഞ്ഞ് വേദനയോടെ കിടന്നു. തെറ്റായിപ്പോയി രാധു. വിക്കിയോടൊരു വാക്ക് പോലും ആലോചിക്കാതെ നമ്മളെടുത്ത തീരുമാനം കൊണ്ട് തുലാസിലായത് ഒരു പെൺകുട്ടിയുടെ ജീവിതമായിപ്പോയി. വിക്രമിന്റെ അച്ഛൻ വേദനയോടെ പറഞ്ഞു. അവൻ ഒരിക്കലെങ്കിലും മാറുമെന്ന് ഞാനും കരുതി. അവളെ വിവാഹം കഴിക്കുന്ന സമയത്ത് ചെറിയ വേഷങ്ങളിൽ സിനിമയിൽ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ മോൻ. അവൻ വലിയ തിരക്കുള്ളൊരു നടനായി അന്യഭാഷയിൽ വരെ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ താലി കെട്ടിയ പെണ്ണവൻ്റെ കുറച്ചിലായി തോന്നിയത്. എത്ര പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാവും. എവിടെയൊക്കെയോ അവൻ്റെ മനസ്സ് കുരുങ്ങിക്കിടക്കുന്നുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ വൈദ്യുവിനെ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും ഭാര്യ എന്ന് പറഞ്ഞവൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. രാധികയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. തൽക്കാലം മോളൊന്ന് അകന്നു നിൽക്കട്ടെ, അന്നേരം അവൻ്റെ മനസ്സ് മാറുമെന്ന് പ്രതീക്ഷിക്കാം.
മാറിയില്ലെങ്കിൽ? രാധിക അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു നെടുവീർപ്പോടെ നോക്കി. മാറിയില്ലെങ്കിൽ വൈദ്യുവിന്റെ ജീവിതം നശിച്ചു പോകാൻ പാടില്ല. അവനിൽ നിന്നും അവളെ മോചിപ്പിച്ച് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ പത്മനാഭന് വേണ്ടി എനിക്കതെങ്കിലും ചെയ്യണം രാധു. നാളെ തന്നെ വൈദ്യുവിൻ്റെ വീട്ടിലേക്ക് മഞ്ജുവിനെ പറഞ്ഞു വേണം. ഒറ്റയ്ക്കൊരു പെൺകുട്ടി ആ വീട്ടിൽ താമസിക്കുന്നത് നല്ലതല്ല. നാളെ വിക്കി എത്തും. അവൻ്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ഇതിലിനിയൊരു തീരുമാനം എടുക്കാൻ. രാധികയുടെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടന്നുകൊണ്ടിരുന്നു. പുലർച്ചെ കണ്ണുകൾ തുറന്ന വൈദേഹി ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് ഇരുന്നിട്ട് വീണ്ടും ബെഡിലേക്ക് തന്നെ കിടന്നു. പിന്നെ പതുക്കെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി പല്ലൊക്കെ തേച്ച് മുടി വാരിക്കെട്ടി എഴുന്നേറ്റ് താഴെ വന്നു. ഇന്നലെ രാമേട്ടൻ കൊണ്ടുവന്ന കവറുകളിൽ ഒന്നെടുത്ത് നോക്കി. നെസ്ലെയുടെ പാൽപ്പൊടിയും തേയിലയും ഇരിപ്പുണ്ട്. വൈദേഹിക്ക് പാല് പറ്റില്ല, കഫക്കെട്ടുണ്ടാകും. അതുകൊണ്ട് രാധിക അവൾക്ക് പാൽപ്പൊടി കൊണ്ടാണ് ചായ ഇട്ട് കൊടുക്കാറ്. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പാത്രമെടുത്ത് കഴുകി ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഓണാക്കി അതിൽ വെച്ചു. കുറേ നാൾ താമസമില്ലാത്ത വീടായതുകൊണ്ട് തന്നെ ഗ്യാസ് ഇല്ലായിരുന്നു. നാളെ പുതിയ കണക്ഷൻ എടുക്കണമെന്ന് അവൾ തീരുമാനിച്ചു. ഒരു ചായ ഇട്ട് കുടിച്ചുകൊണ്ട് അടുക്കളവാതിൽ തുറന്ന് ആ പടിയിലിരുന്നു. ഇന്നലെ മദ്യപിക്കാൻ വന്നവർ ഇട്ടിട്ട് പോയ ഫുഡ് വേസ്റ്റും കവറും അവിടെ ചിതറിക്കിടപ്പുണ്ട്. അവൾ മുഖം ചുളിച്ചു നോക്കി. ഒരു പാക്കറ്റ് ബ്രെഡും ജാമും ഉണ്ടായിരുന്നതെടുത്ത് കഴിച്ചു. പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് രാമേട്ടൻ ഗേറ്റ് തുറക്കുന്നത് കാണുന്നത്. വീടിന്റെ ഒരു വശത്ത് മതിലില്ലാത്തത് കാരണമാണ് അവിടെ പുറത്തുള്ളവർ കയറുന്നത്. രാമേട്ടന്റെ കൂടെ രണ്ട് ജോലിക്കാർ കൂടി ഉണ്ടായിരുന്നു. കാർ അകത്തേക്ക് കയറ്റിയപ്പോൾ അതിൽ നിന്നും രാധിക ഇറങ്ങി വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒപ്പം ആ അമ്മയുടെയും. അവർ കൈനീട്ടി അരികിലേക്ക് വിളിക്കുമ്പോൾ ഒറ്റയ്ക്കായി പോയ ഒരു കുഞ്ഞിന്റെ സങ്കടത്തോടെ അവൾ ആ നെഞ്ചോട് ചേർന്നു. ഒറ്റയ്ക്ക് എങ്ങനെ കടന്നു വൈദു? ആരുമില്ലാതെ പേടിച്ചില്ലേ നീ? ആധിയോടെ സങ്കടത്തോടെയുള്ള ചോദ്യം. ഇനി ഞാൻ ശീലിക്കണ്ടേ അമ്മേ? അവർ ഒന്നും പറഞ്ഞില്ല. രാമേട്ടൻ ജോലിക്കാർക്കുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ആദ്യം മതിലില്ലാത്ത ഭാഗത്ത് മതിൽ കെട്ടാനാണ് തീരുമാനം. പിന്നെ വീടൊന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കാനും. രാധിക അവളെയും കൊണ്ട് സോഫയിലിരുന്നപ്പോൾ വൈദേഹി ആ മടിയിലേക്ക് ചാഞ്ഞു. അവരുടെ കൈകൾ അത്രയേറെ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മുഖത്തെ ഗൗരവം കണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. അമ്മ എവിടെ അച്ഛാ? രാധു പുറത്തേക്ക് പോയി. കനത്തിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവനെ നോക്കാതെ പത്രം വായിച്ചുകൊണ്ടിരുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. നീ ഇപ്പോൾ അവളുടെ മോന്ത കൂടി കാണണമല്ലോ, അവൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. പക്ഷെ അവിടെയൊന്നും അവളെ കണ്ടില്ല. ജനാലയും കർട്ടനുകളും അങ്ങനെ തന്നെ കിടപ്പുണ്ട്. മുറിയിൽ ഒരു ഇരുളിച്ച. സാധാരണ അങ്ങനെയായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് അവൾ ആദ്യം ചെയ്യുന്നത് ജനൽ തുറന്ന് കർട്ടൻ വകഞ്ഞു മാറ്റിയിടുന്നതാണ്. ചുളിവുകളില്ലാത്ത ബെഡ് കണ്ട് അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ചിലപ്പോൾ മാറ്റി വിരിച്ചതാവും. ഇഷ്ടമില്ലാത്തവളെ എന്തുകൊണ്ട് തിരയുന്നതെന്ന് അവൻ സ്വയം ചോദിച്ചു പോയി. ആദ്യം വാഷ്റൂമിൽ കയറിയൊന്ന് ഫ്രഷായി തല കുളിച്ച് ഡ്രസ്സ് മാറാൻ നോക്കുമ്പോൾ അവളുടെ ബ്രഷൊന്നും അവിടെ കണ്ടില്ല. അമ്മയുമില്ലല്ലോ. ചിലപ്പോൾ രണ്ടാലും എവിടെയെങ്കിലും യാത്ര പോയിട്ടുണ്ടാവും. ഹാ, എവിടെയെങ്കിലും പോയിട്ട് പുല്ല്, അത്രയും സമാധാനം. ജനാലയൊക്കെ തുറന്നിട്ട് അവൻ ബാൽക്കണിയിലിറങ്ങി നിന്ന് താഴേക്ക് നോക്കി.
അവളുടെ പൂന്തോട്ടത്തിലെ ചെടികൾക്കൊരു വാട്ടം പോലെ. തിരികെ അവൻ വിശന്നപ്പോൾ താഴേക്കിറങ്ങി വന്നു. അച്ഛൻ അപ്പോഴും പത്രത്തിൽ മുഴുകിയിരിപ്പുണ്ട്. ഭക്ഷണം തനിയെ എടുത്തു കഴിച്ച് പാത്രവും കഴുകി വെച്ചിട്ട് അവൻ വന്ന് അച്ഛന്റെ അടുത്തേക്കിരുന്നു. അച്ഛാ, അമ്മ എന്തിനാ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? അമ്മ ഒറ്റയ്ക്കാണോ പോയത്? അവന്റെ ആ ചോദ്യത്തിൽ അദ്ദേഹമൊന്ന് അവനെ നോക്കി. വൈദുവിനെയാണ് അവൻ തിരക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ചുണ്ടിൽ ഒരു പുച്ഛമായിരുന്നു. രാധു ഒറ്റയ്ക്കാ പോയത്. അവൻ സംശയത്തോടെ നോക്കി. പത്രം മാറ്റിവെച്ച് അദ്ദേഹം ഗൗരവത്തിൽ അവനെ നോക്കി. അച്ഛൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? വിക്കി, നിനക്ക് സന്തോഷമുള്ളൊരു വാർത്തയുണ്ട്. നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം. എന്ത് കാര്യം? നിന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ വൈദു ഇനി ഉണ്ടാവില്ല. അവൻ സംശയത്തോടെ അച്ഛനെ നോക്കി. അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വൈദു പോയി. അവൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. പകപ്പോടെ അച്ഛനെ നോക്കി. പോയെന്നോ? എങ്ങനെ? അവൻ ഉദ്ദേശിച്ചത് അവൾ മരിച്ചതായിരിക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവന്റെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞത് വ്യക്തമായി അദ്ദേഹം കണ്ടിരുന്നു. അവൾ ഇന്നലെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി വിക്കി. ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഒരു അധികപ്പറ്റായി നാണമില്ലാതെ തൂങ്ങിക്കിടക്കില്ലെന്ന് പറഞ്ഞു. അവനൊന്ന് ആശ്വസിച്ചത് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അവക്ക് തന്നെ നാണം തോന്നിക്കാണും ഇങ്ങനെ ജീവിക്കുന്നതിൽ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു ചെക്കെടുത്ത് അവന് നേരെ നീട്ടി. നീ അവൾക്കിട്ട വില അതവൾക്ക് വേണ്ടെന്ന് തീർത്തു പറഞ്ഞു കഴിഞ്ഞു. അവള് ആത്മാഭിമാനമുള്ള പെണ്ണ. ഇതിവിടെ തിരിച്ചേൽപ്പിച്ചിട്ടാ വൈദു പോയത്. അവൻ സംശയത്തോടെ ആ ചെക്ക് വാങ്ങി. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ അവൾക്കിട്ട വിലയാണെന്നോ? എനിക്കൊന്നും അറിയില്ല. ഈ ചെക്കിലെ ഒപ്പ് പോലും എന്റേതല്ല. ഞാൻ അവളെ കണ്ടിട്ട് തന്നെ 3 മാസത്തോളം ആകുന്നു. പിന്നെയല്ലേ. ഇതൊക്കെ അവളുടെ ഓരോ അടവാണ്. സിമ്പതി പിടിച്ചുപറ്റി ജീവിക്കാനുള്ള തന്ത്രം. നിങ്ങളെ രണ്ടേയും പൊട്ടം കളിപ്പിക്കാൻ അവൾക്ക് പറ്റും. പക്ഷെ എന്നോട് വേണ്ട.